അപ്പോൾ ഇങ്ങോട്ട് നോക്കേണ്ട മനുഷ്യൻ ഇങ്ങോട്ട് നോക്കി. നമ്മളിന്നൊരു നാടൻ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, നമ്മളെ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെല്ലുള്ളി അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ ഇഞ്ചിക്കല്ല് എന്ന് പറഞ്ഞൊരു കല്ലുണ്ട്, അതിലിട്ട് ചതച്ചെടുത്തതാണ്. അങ്ങനെ നമ്മൾ ഉള്ളി എണ്ണയിലേക്ക് ഇട്ട് വാട്ടിയെടുക്കുക, നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇതുപോലെ കയ്യിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ടൊന്ന് അടച്ചു വെച്ചതിന് ശേഷം നമ്മളത് തുറക്കുക. തുറന്നു കഴിഞ്ഞാൽ ഉള്ളി നന്നായിട്ട് വാടിക്കണം. അപ്പോൾ അങ്ങനെ അതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുത്ത് അത് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇപ്പോൾ ഉണ്ടോ, തക്കാളി ഇട്ട് ഉള്ളിയും കൂടി വാട്ടിയെടുക്കുക, നന്നായിട്ട് എടുക്കുക. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല സ്മെല്ലിങ്ങനെ വരും. നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്മെല്ല് വരും. അപ്പോൾ അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ചിട്ട് എടുക്കണം. അടച്ചിട്ട് എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ആയിരിക്കും. നല്ല സ്മെല്ലിങ്ങനെ വരും. നമ്മൾ ഭയങ്കര നമുക്ക് കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നും, അത്രയും ടേസ്റ്റാണത് ഈ സാധനം. ഇതാണ് നാടൻ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മുട്ടക്കറിക്കുള്ള കുറച്ച് വെള്ളം, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട പൊടികളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെ നമ്മളതിലേക്കുള്ള എല്ലാ പൊടിയിട്ട് ഇതാ അതിലേക്ക് നമ്മൾ കോഴിമുട്ട സെൻറ്റർ പകുതിയാക്കിയിട്ട് നമ്മളത് അതുപോലെ ഒന്നുകൂടി അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം നമ്മളൊന്ന് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് എടുത്താൽ നമ്മൾ മുട്ടക്കറി അടിപൊളി മുട്ടക്കറിയാണ്. ഇതാണ് നാടൻ സ്റ്റൈല് മുട്ടക്കറി എന്ന് പറയുന്നത്. നമ്മൾ കോഴിമുട്ട അങ്ങനെ ഇട്ടിട്ടില്ല, പക്ഷേ സെൻറ്റർ പീസാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ടേസ്റ്റ് ഇങ്ങനെ തോന്നും. നല്ല ടേസ്റ്റ് ആട്ടോ സാധനം. ഇതാണ് നാടൻ മുട്ടക്കറി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അടിപൊളിയാണ്.